Hello friends, welcome back to JNJ collections. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വെറൈറ്റി ആയിട്ടൊരു mala ഉണ്ടാക്കാനാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന വാക്സ് ഷീറ്റ്, ഫ്ലവർ, അതേപോലെ കുന്തൻ സ്റ്റോൺസും ചെയിനും ഐപ്പിന്നുമാണ്. അപ്പോൾ ഇതിൽ ഞാൻ ഇതേപോലെ ഒരു റൗണ്ട് കേർവ് വരയ്ക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വലിപ്പം കുറയ്ക്കാം. ഞാൻ ചോക്കർ പോലെ ഉപയോഗിക്കാനായതുകൊണ്ടാണ് ഫുൾ ഷീറ്റ് എടുക്കുന്നത്. അതല്ല എങ്കിൽ നമുക്ക് പകുതി ഷീറ്റൊക്കെ മതിയാവും, പകുതിയല്ല ഒരു മുക്കാൽ ഭാഗം മതി. അത് കഴിഞ്ഞ് നന്നായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഈ ഫ്ലവർ ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാം. നമുക്കിത് വേണേൽ ഫെൽറ്റ് ഷീറ്റിലാണേലും ചെയ്യാം. പക്ഷേ വാക്സ് ഷീറ്റിലാകുമ്പോൾ നമുക്കൊന്ന് ഉരുക്കി നല്ല കട്ടി കുറവായതുകൊണ്ട് നന്നായിട്ട് നമ്മുടെ കഴുത്തേലാണേലും ഇടുമ്പോൾ ഒന്നും അറിയൂല. ഇത് നമുക്ക് കൂടുതലും എന്താ നമ്മൾ വർക്കിന് പോകുന്നവരൊക്കെ ആണെങ്കിൽ ഡെയിലി mala മാറ്റിയിടാൻ, ഡ്രസ്സിന്, സാരിക്കൊക്കെ നന്നായിട്ട് ചേരും. അപ്പം ഞാൻ ഇത് ട്രൈ ചെയ്തു. അപ്പം നന്നായി നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടി തന്നെ. ഇത് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതേപോലെ ഓരോ സ്റ്റോൺസ്, കുന്തൻ സ്റ്റോൺസിൻ്റെ പല വെറൈറ്റി മാലകൾ ഞാൻ ഇനി മുതൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. ഒട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം നടുക്ക് നമുക്ക് ഇതേപോലെ ഹോൾസിൽ ഗ്ലൂ ഇട്ടൊട്ടിക്കാം. അപ്പോൾ B7000 ആണ് യൂസ് ചെയ്തേക്കുന്ന. kundan Stone റൗണ്ടാണ്. നമുക്ക് ഇതിൽ യൂസ് ചെയ്യാൻ എളുപ്പവും പെട്ടെന്ന്. ഇതിൻ്റെ നമുക്ക് വേണമെങ്കിൽ സ്റ്റോൺസ് യൂസ് ചെയ്യാം. കുഞ്ഞു സ്റ്റോൺസ് നമ്മുടെ കയ്യിലുള്ളത് കാറ്റലോഗിൽ നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഐപ്പിന്ന് കയറ്റാൻ പറ്റും. അത് ജസ്റ്റ് ഒന്ന് കയറ്റിയിട്ട് അവിടെ ഒട്ടിച്ച് വെച്ചാൽ മതി. അപ്പോൾ ഗ്ലൂ ഉണങ്ങുമ്പോൾ ഇതും ഉണങ്ങി നല്ല ടൈറ്റായിട്ട് പിടിച്ചോളും. അപ്പോൾ നിങ്ങൾ ഇതിന് വേണ്ടി ഇവിടെ എനിക്ക് ഒരു ഫ്ലവർ വെക്കാനുള്ള സ്പേസ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ പിന്നെ വെച്ചില്ല. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. ഒട്ടി പിടിച്ച് കഴിഞ്ഞ് ഡ്രൈ ആയ ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാവേ. രണ്ട് നടുക്കുന്ന സൈഡിലും കട്ട് ചെയ്ത് നമ്മളിത് കളയേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ വാക്സ് ഷീറ്റ് ബാക്കി വരുന്ന വെച്ച് നമുക്ക് നല്ല ക്ലിപ്പുകൾക്കൊക്കെ ഡിസൈൻ ചെയ്യാൻ പറ്റും. അപ്പോൾ നാളെ ഞാൻ അങ്ങനത്തെ വീഡിയോസും അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കിറ്റ്, ഇൻഡിപെൻഡൻസ് ഡേയുടെ കിറ്റ് ഇതോടെ തീരുകയാണ്. നമ്മൾ പുതിയ കിറ്റൊന്നും ഉണ്ടാക്കുന്നില്ല. നമുക്കിനി ഓഗസ്റ്റ് പകുതി കഴിഞ്ഞ് ജൂലൈ പകുതി കഴിഞ്ഞ് നമുക്ക് പുതിയ സ്റ്റോക്ക് വരുമ്പോൾ നമ്മളതിൽ ഉണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ പുതിയ കിറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ താൽക്കാലികമായിട്ട് ഗ്ലാസ് ബീഡിൻ്റെയും കൂടി സ്റ്റോക്കുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയാണ്. കഴുത്തെ വട്ടത്തിലിടുന്നത് കൊണ്ടാണ് ഇത് ചോക്കറായിട്ട് ഉപയോഗിക്കാൻ, അല്ലാതെ വി പോലെ ഇടാനൊന്നും ലൂസായിട്ട് ഇടാനല്ല, ചോക്കർ പോലെ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും നല്ല നല്ല വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും. Bye bye, thank you.